കഴിഞ്ഞ മാസം മക്കയിലെ ഹറമിൽ വിശുദ്ധ റമദാൻ മാസത്തിൽ Iftar വിതരണ സേവനം നടത്തുന്നതിന് പോർട്ടൽ ആരംഭിച്ചതുപോലെ മദീനയിലെ പ്രവാചക പള്ളിയിലും ആരംഭിച്ചിരിക്കുകയാണ്. പുണ്യസ്ഥലങ്ങളുടെ ചുമതലയുള്ള ജനറൽ അതോറിറ്റിയാണ് ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചിട്ടുള്ളത്. Iftar സേവനദാതാക്കൾക്ക് അവരുടെ വിവരങ്ങൾ പുതുക്കുവാൻ ഈ ഓൺലൈൻ പോർട്ടൽ സഹായകമാകും. Iftar വിതരണ സേവനം നടത്തുന്നതിന് നിലവിലെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്നത് നിർബന്ധമാണ്. കൂടാതെ അംഗീകൃത കാറ്ററിംഗ് കമ്പനികളെ കരാർ ഏൽപ്പിക്കുകയും Iftar സേവന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണമെന്നും അതോറിറ്റി വ്യക്തമാക്കി. കരാറുകൾ അന്തിമമാക്കുന്നതിനും ഇലക്ട്രോണിക് പെർമിറ്റുകൾ നൽകുന്നതിനുമുള്ള ഡാറ്റ അപ്ഡേറ്റുകൾക്ക് ശേഷം അംഗീകൃത കമ്പനികളുടെ പുതിയ പട്ടിക നൽകുമെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഭക്ഷണ വിതരണ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ഈ സേവനത്തിലൂടെ സാധിക്കും. ഒരാൾക്ക് ഒരു ഭക്ഷണ സ്ഥലവും ചാരിറ്റബിൾ സംഘടനകൾക്ക് 10 സ്ഥലങ്ങളുമാണ് അനുവദിക്കുന്നത്. വിട്ടുമാറാത്ത രോഗങ്ങളും പ്രമേഹവുമുള്ള വ്യക്തികൾക്ക് കുറഞ്ഞ കലോറി ഭക്ഷണം നൽകണമെന്ന് അതോറിറ്റി നേരത്തെ അറിയിച്ചിരുന്നു. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jeddah.